നമസ്കാരം. ഈ ടെക്നോളജികളുടെ കാലത്ത് മനുഷ്യന്റെ രഹസ്യങ്ങളുടെ കാവൽക്കാരൻ പാസ്വേഡുകളാണ്. സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളുമെല്ലാം ഡിജിറ്റൽ ലോകത്തേക്കുള്ള മനുഷ്യന്റെ യാത്രയുടെ ഭാഗമാണ്. എന്നാൽ അതിന് സുരക്ഷ നൽകുന്നതോ പാസ്വേഡുകളും. ഓർത്തിരിക്കാനുള്ള എളുപ്പത്തിന് പലരും നമ്പറുകളാണ് പാസ്വേഡായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഫെയ്സ്, ഫിംഗർ എന്നിവയും പാസ്വേഡായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ടെക്നോളജി രംഗത്തെ വമ്പന്മാരിലൊരാളായ ആപ്പിൾ ഒരു പുതിയ ടെക്നോളജി അവതരിപ്പിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഐഫോൺ, മാക്ക് തുടങ്ങിയ ഡിവൈസുകളിൽ മനുഷ്യന്റെ ഹൃദയമിടിപ്പ് പാസ്വേഡായി ഉപയോഗിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുന്നതിന്റെ പേറ്റന്റ് നേടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ആപ്പിൾ ഇപ്പോൾ. ഹൃദയമിടിപ്പ് പാസ്വേഡായി ഉപയോഗിക്കുന്നതിനുള്ള ഗവേഷണങ്ങൾ ആപ്പിൾ കാര്യമായി തന്നെ നടത്തി വരുന്നുണ്ട്. ഹൃദയമിടിപ്പ് നിരീക്ഷിക്കാൻ ആപ്പിൾ വാച്ചിൽ ഇപ്പോൾ ഇ സി ജി ഫീച്ചർ ഉപയോഗിക്കുന്നുണ്ട്. ആപ്പിൾ വാച്ച് ധരിക്കുമ്പോൾ അതുമായി കണക്ട് ചെയ്ത് ഹൃദയമിടിപ്പ് പാസ്വേഡാക്കി ആപ്പിൾ ഡിവൈസുകളിൽ അൺലോക്ക് ചെയ്യാനാണ് ആപ്പിൾ ശ്രമിക്കുന്നത്. ഉടമയുടെ ഹൃദയമിടിപ്പ് ആപ്പിൾ വാച്ച് പാസ്വേഡായി തിരിച്ചറിഞ്ഞ് അതുപയോഗിച്ച് കണക്ട് ചെയ്തിരിക്കുന്ന ഡിവൈസുകൾ അൺലോക്ക് ചെയ്യാനാണ് ഇവരുടെ നീക്കം. ആപ്പിളിന്റെ ഈ പുതിയ പേറ്റന്റ് വിവരങ്ങൾ ആപ്പിൾ ഇൻസൈഡറിൽ ലഭ്യമായിട്ടുണ്ട്. ഇതിൽ ഉപയോക്താക്കളുടെ ഹൃദയമിടിപ്പിനെ അടിസ്ഥാനമാക്കി അവരെ തിരിച്ചറിയുന്ന ഒരു സാങ്കേതിക വിദ്യയെക്കുറിച്ചും അതിൽ പറയുന്നുണ്ട്. ഹൃദയമിടിപ്പ് എല്ലാവരുടെയും ഒരുപോലെയല്ല. ഒരേപോലെയാണെങ്കിൽ വാച്ച് കെട്ടുന്ന ആർക്കും ഡിവൈസുകൾ അൺലോക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ. ആപ്പിൾ പേറ്റന്റ് നേടാൻ ശ്രമിക്കുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെ പിന്നിലെ പ്രധാന ആശയം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിന് ഒരു പ്രത്യേക താളമുണ്ട്. അത് ഒരു ബയോമെട്രിക് ഐഡന്റിഫയറായി ഉപയോഗിക്കാം എന്നതാണ്. ഓരോ വ്യക്തിയുടെയും തനതായ ഹൃദയമിടിപ്പ് പാറ്റേൺ ക്യാപ്ചർ ചെയ്യാൻ സഹായിക്കുന്ന ഇ സി ജി സെൻസറുകൾ ആപ്പിൾ വാച്ചിൽ ഇതിനകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഉപയോക്താവ് E C G app start ചെയ്ത് ഡിജിറ്റൽ ക്രൗണിൽ തൊടുമ്പോൾ ഹൃദയത്തിന്റെ ഇലക്ട്രിക് സിഗ്നലുകൾ അളക്കാൻ ആപ്പിൾ വാച്ചിന് സാധിക്കും. മുഴുവൻ ഇ സി ജി റീഡിംഗ് ഉപയോഗിച്ചും ഉപയോക്താവിന്റെ ഹൃദയതാളം പരിശോധിച്ചും ഉപയോക്താക്കൾക്ക് അവരുടെ ആപ്പിൾ വാച്ച് ധരിക്കുന്ന സമയമത്രയും കണക്ട് ചെയ്തിട്ടുള്ള ആപ്പിൾ ഡിവൈസുകൾ അൺലോക്ക് ചെയ്യാൻ സാധിക്കുമെന്നതാണ് പേറ്റന്റ് നേടാനൊരുങ്ങുന്ന ഈ ടെക്നോളജിയുടെ ഗുണം. Apple watch E C G സെൻസറിന് പിന്നിലെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനൊപ്പം ഐഫോണുകളിലേക്ക് ഇ സി ജി റീഡിംഗ് സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നതിനുള്ള സാധ്യതയും ഈ പേറ്റന്റ് ഫയലിൽ പരാമർശിക്കുന്നുണ്ട്. ഐഫോണിന്റെ റിയൽ പാനലിനെ ഹൃദയമിടിപ്പ് അളക്കുന്നതിനുള്ള ഡിവൈസ് കൂടിയാക്കുന്ന ടെക്നോളജി അവതരിപ്പിക്കാനും നീക്കമുണ്ട്. ഇതുവഴി ആപ്പിൾ വാച്ചുകൾക്ക് പിന്നാലെ ഐഫോണുകളും ആരോഗ്യ നിരീക്ഷണ ഫീച്ചറുകളിൽ കൂടുതൽ കരുത്തു നേടുമെന്നാണ് പറയുന്നത്.
ഉപയോക്താവിന്റെ മാനസികാവസ്ഥ തിരിച്ചറിയാൻ E C G heart rhythm data ഉപയോഗിക്കുന്നതിനുള്ള ശ്രമവും ആപ്പിൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരാൾ വ്യായാമം ചെയ്യുമ്പോൾ ആപ്പിൾ വാച്ച് അല്ലെങ്കിൽ ഐഫോണിലെ സെൻസറുകൾ വഴി ഹൃദയമിടിപ്പ് നിരീക്ഷിക്കുകയും ഈ ഡാറ്റ വിശകലനം ചെയ്ത് ഉപയോക്താവിന്റെ മാനസികാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ മ്യൂസിക് ക്രമീകരിക്കാനും കഴിയും. ഹൃദയമിടിപ്പ് പാസ്വേഡാക്കുന്ന ടെക്നോളജി ആപ്പിൾ പ്രയോഗത്തിൽ കൊണ്ടുവന്നാൽ പാസ്വേഡുകളുടെ ടെക്നോളജിയിലുള്ള വിപ്ലവകരമായ മാറ്റമായിരിക്കും അത്. ഈ പുതിയ പേറ്റന്റിൽ Gloria Lin, Taido L Makajima, Pareeth Rahul, Andrew B Hodge എന്നിവരുൾപ്പെടെ നിരവധി ഗവേഷകർക്ക് ക്രെഡിറ്റ് നൽകുന്നുണ്ട്.